പിണറായി വിജയന്റെ മകനെതിരെ ഇ ഡി സമൻസ് അയക്കുന്നു. സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതാണ്. എന്നാൽ വിവേക് കിരൺ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ ഈ ചോദ്യം ചെയ്യലിന് ഹാജരാവാത്തത്? C P M B J P ബാന്ധവമെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നതാണോ കാരണം, അതോ പിണറായിക്ക് മോദിയോടുള്ള അടുപ്പമാണോ? എന്തുകൊണ്ട് ഈ പറയുന്ന വിവേക് കിരണിനെ ഇ ഡി തൊട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ?
തീർച്ചയായിട്ടും അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ പറയുന്നത് പോലെ ഒരു Pinarayi Modi B J P C P M അന്തർധാര KERALA ത്തിലുണ്ടോ എന്ന ചോദ്യം നമ്മുടെ പ്രതിപക്ഷം, മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസും അതുപോലെ യു ഡി എഫിലെ മറ്റു കക്ഷികളുമൊക്കെ ഉയർത്തുന്നതാണ്. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ഈ സമൻസ് ഇ ഡി അയച്ചു എന്നുള്ള കാര്യം ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ചോദ്യം ചെയ്യാൻ കൊച്ചി ഓഫീസിൽ ഹാജരാകണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൻ വിവേക് കിരണിന്, അതായത് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ ഉന്നത പദവിയിൽ ജോലി ചെയ്യുന്ന വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചത്. അന്ന് കൊച്ചിയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന, ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന പി കെ ആനന്ദാണ് ഇത് അയക്കുന്നത്. ഈ summons Vivek Kiran son of Pinarayi Vijayan Cliff House എന്ന അഡ്രസ്സിലാണ് ഇത് അയച്ചത്. സമൻസ് വിവേക് കിരൺ കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ വിവേക് കിരൺ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. അതേസമയം മൂന്ന് ദിവസത്തെ ചോദ്യം ചെയ്യലിനെ തുടർന്ന് അന്ന് രാത്രി തന്നെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കറിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. അദ്ദേഹം റിമാൻഡിലായി, പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങി. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മറ്റൊരു പ്രധാന അടുപ്പക്കാരനും സഹായിയുമൊക്കെയായ C M Raveendran C M Raveendran ചെറിയ ആളല്ല, പാർട്ടിക്ക് കൂടി വളരെ, സി പി എമ്മിന് കൂടി വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. ആ സി എം രവീന്ദ്രനെയും ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. പക്ഷേ അറസ്റ്റിലേക്ക് കടന്നില്ല. ഈ നമ്മുടെ മാധ്യമങ്ങളൊക്കെ പറയുന്നത് പോലെ രാഷ്ട്രീയക്കാർക്ക് ആരോപണങ്ങൾ ഉന്നയിക്കാം, അവർക്ക് ഏത് ആരോപണവും ആർക്കെതിരെയും ഉന്നയിക്കാം. ഈ ആരോപണം ഉന്നയിച്ചു, അതൊരു വാർത്തയായി, അതവിടെ പോയി. നമ്മൾ ആലോചിക്കണം, ഈ കേസിൻ്റെ തുടക്കം എവിടെ നിന്നായിരുന്നു? ഇവർ പറയുന്നത് പോലെ B J P C P M ബാന്ധവം അല്ലെങ്കിൽ പിണറായി മോദി അന്തർധാര എന്നൊക്കെ പറയുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഈ കേസ് തുടങ്ങുന്നത് വാസ്തവത്തിൽ ഇതിനകത്ത് ആദ്യം പരാതിയുമായിട്ട് മുന്നോട്ട് വരുന്ന മുഖ്യമന്ത്രിയുടെ മകനും മകൾക്കും മകൾ വീണ വിജയനുമെതിരെ പരാതിയുമായിട്ട് രംഗത്ത് വരുന്നത് ബി ജെ പി നേതാവാണ്. ഷോൺ ജോർജ് എന്ന ബി ജെ പിയുടെ യുവ തുർക്കിയാണ് ഇത്തരത്തിൽ പരാതിയുമായിട്ട് രംഗത്ത് വരുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സംബന്ധ അതിനെ സംബന്ധിച്ച നിരവധി വിവരങ്ങൾ പുറത്തു വന്നു. ആ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ വിജയൻ കോടതിയിൽ പോയി. എന്നാൽ ആ അന്വേഷണം കോടതി തടഞ്ഞില്ല, സ്റ്റേ ലഭിച്ചില്ല തുടങ്ങി നിരവധി കാര്യങ്ങൾ നമുക്കറിയാം. ഇതൊക്കെ വാർത്തകളായതാണ്. നമ്മുടെ നാട്ടിൽ ഇത് വലിയ ചർച്ചയുമായി. ഒരു ഏജൻസിക്ക് ഒരാൾക്കെതിരെ ഒരു പരാതി ലഭിച്ചു. ആ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രമാണ് അത് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പ്രഥമ ദൃഷ്ട്യാ തെളിവുകൾ വേണം. അങ്ങനെ പ്രഥമ ദൃഷ്ട്യാ ലഭിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എഫ് ഐ ആർ ഇട്ട് കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, എസ് എഫ് ഐ ഒ ആകട്ടെ, ഇ ഡി ആകട്ടെ, ഇൻകം ടാക്സ് ആകട്ടെ, അവർ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പ്രഥമ ദൃഷ്ട്യാ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ്. അത് വിവേക് കിരണിനെതിരെ ആകട്ടെ, വീണ വിജയൻ തൈക്കണ്ടിക്ക് വീണ തൈക്കണ്ടിക്കെതിരെ ആകട്ടെ, പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടിട്ട് തന്നെയാണ് ഏജൻസികൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് ഇവർ കോടതികളെ സമീപിക്കുമ്പോൾ കോടതികൾ അതിന് സ്റ്റേ കൊടുക്കാതിരിക്കുന്നതും അതുകൊണ്ടാണ്. അന്വേഷണം ഒരു വിധത്തിലും തടയപ്പെട്ടിട്ടില്ല, തടസ്സപ്പെട്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് ഇവരുടെ അറസ്റ്റ് വൈകുന്നു? നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാധ്യമങ്ങൾ പറയുന്നത് പോലെ, രാഷ്ട്രീയ നേതൃത്വം പറയുന്നത് പോലെ, പ്രതിപക്ഷം പറയുന്നത് പോലെ അന്വേഷണ ഏജൻസികൾക്ക് വെറുതെ ചെന്ന് ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. കൃത്യമായ തെളിവുകൾ വേണം. അല്ലാതെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുവരുമ്പോൾ കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനെ എടുത്ത് കുടയും. ചുമ്മാ വെറുതെ ഒരാളിനെ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ, നമ്മുടെ നാട്ടിലിപ്പോൾ സാധാരണ പോലീസിന് ഒരു വഴിയെ പോകുന്ന ഒരാളിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ ഏതെങ്കിലും ഒരു കേസിൽപ്പെടുത്തി അന്വ അറസ്റ്റ് ചെയ്ത ധാരാളം സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ശക്തമായ നിയമ പോരാട്ടം നടത്തിയാൽ പോലീസ് വലിയ സമ്മർദ്ദത്തിലാകും, വലിയ പ്രതിരോധത്തിലാകും, കോടതിയിൽ മറുപടി പറയേണ്ടി വരും. ഒരു പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ തൊപ്പി പോകുന്ന വഴി അറിയില്ല. ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ നിയമം പൗരന്മാർക്ക് എല്ലാവർക്കും ഒരുപോലെയാണ്, അവർക്കെല്ലാ സുരക്ഷയും കൊടുക്കുന്നു. പക്ഷെ നിയമത്തിൻ്റെ മാർഗം നമ്മൾ പിന്തുടരാൻ തയ്യാറാകണം. ഇവിടെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആരോപണ വിധേയർ ചില്ലറക്കാരൊന്നുമല്ല, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മക്കളാണ്, മകനും മകളുമാണ്. അപ്പോൾ അവർക്കെതിരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അന്വേഷണ ഏജൻസികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഈ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഈ വിവേക് കിരൺ അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഈ വിവേക് കിരണുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങൾ ഷോൺ ജോർജ് ഉന്നയിച്ചു. ഈ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ നിരവധി ഇടപാടുകൾ, വലിയ തുകയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും വീണ തൈക്കണ്ടിയും ഒക്കെയായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെന്നൊക്കെയാണ് ഷോൺ ജോർജ് മാധ്യമങ്ങളോടുൾപ്പെടെ പറഞ്ഞത്. ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം എന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഇതിലൊക്കെ വളരെ കൃത്യമായിട്ട് ഈ ദുരൂഹതകളൊക്കെ ആരോപിക്കപ്പെടുമ്പോഴും അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ച് അതിനൊക്കെ കൃത്യമായ തെളിവുകൾ ലഭിക്കണം. ആ തെളിവുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നമ്മുടെ രാജ്യത്തിനുള്ളിലല്ല, ഒരു വിദേശ രാജ്യത്താണ്. ആ വിദേശ രാജ്യത്ത് നമ്മൾ പോയി അന്വേഷിക്കുമ്പോൾ ഇന്നത്തെ നിലയ്ക്ക് N I A, E D, C B I തുടങ്ങിയ ഏജൻസികൾക്ക് മാത്രമാണ് അത് സാധിക്കുക. അങ്ങനെ ഈ ഇ ഡി അതിനുള്ള പരിശ്രമമൊക്കെ നടത്തി അബുദാബി ബാങ്കിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന നിരവധി മലയാളികളുണ്ട്. ആ മലയാളികളെല്ലാം അവിടുന്ന് മാറ്റി, അവിടുന്ന് പറഞ്ഞു വിട്ടു. ഇത് ഇ ഡി ചെയ്തതാണോ അല്ലെങ്കിൽ INDIA ഗവൺമെൻറ് ചെയ്തതാണോ? അല്ലല്ലോ, ഈ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ തന്നെ ചെയ്തതാണ്. അപ്പോൾ അവരെ അങ്ങനെ സ്വാധീനിക്കാനുള്ള ശക്തി നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ടോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകനുണ്ടോ, മകൾക്കുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇതിനൊക്കെ വെറുതെ നമ്മൾ ചുമ്മാ ഈ വാ കൊണ്ട് പറഞ്ഞാൽ പോരാ, രേഖകൾ ആവശ്യമുണ്ട്, തെളിവുകൾ ആവശ്യമുണ്ട്. അങ്ങനെ തെളിവുകൾ കിട്ടിയാൽ മാത്രമേ ആ തെളിവുകൾ ഉപയോഗിച്ച് ഇവരെ ചോദ്യം ചെയ്യുകയും ഇവരെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിൽ വെക്കാൻ ഒക്കെ സാധിക്കുകയുള്ളൂ. അതൊന്നും ഈ പറഞ്ഞ പോലെ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ചുമ്മാ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഈ അറസ്റ്റിലായ sivasankar, ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്യുന്നതിന് കാരണമുണ്ട്, കൃത്യമായ തെളിവുകൾ ഉണ്ടായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തത്. ആ റിമാൻഡ് ചെയ്ത് ഇനി അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഈ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്, അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കാനുണ്ട്. അവരതിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അത്ര എളുപ്പമല്ല. നമ്മുടെ രാജ്യത്ത് നടത്തുന്നത് പോലെ ഒരു വിദേശ രാജ്യത്ത് ചെന്ന് അത്ര എളുപ്പത്തിൽ രേഖകളൊക്കെ സമാഹരിച്ച് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, പ്രത്യേകിച്ചും സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളെ. അത് അതിൻ്റേതായ സമയമെടുക്കും. എങ്കിലും ഈ പറയുന്നത് പോലെ പ്രതിപക്ഷത്തിൻ്റെ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും വലിയ വില കൽപ്പിക്കേണ്ടതുണ്ട്. അതങ്ങനെ എഴുതിത്തള്ളാവുന്നതല്ല. ഇവിടെ ബി ജെ പി, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് ശക്തമായ നടപടി സ്വീകരിക്കണം. വളരെ കൃത്യമായിട്ട് അവർ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തണം. എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇതുവരെ പബ്ലിക് ഡൊമൈനിൽ കൊടുക്കാൻ പറ്റുന്ന അത്രയും വിവരങ്ങൾ, പുറത്ത് പറയാൻ കഴിയുന്ന വിവരങ്ങൾ, ഇപ്പോൾ കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ രഹസ്യാത്മകത വേണം. ഒരിക്കലും എല്ലാ കാര്യങ്ങളും പുറത്ത് പറയാൻ സാധിക്കില്ല, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ പുറത്ത് പറയാൻ പറ്റുന്നതത്രയും പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ മാധ്യമങ്ങളിലൂടെ ഈ വിവരങ്ങൾ എത്തിക്കാൻ ബി ജെ പി ഗവൺമെൻറ് ബാധ്യസ്ഥരാണ്. അവർ അവിടുന്ന് കൈ കഴുകി ഒഴിഞ്ഞു പോകുന്നത് ശരിയല്ല. ഇത് നമുക്കും അതേ അഭിപ്രായമുണ്ട്. എന്തായാലും നരേന്ദ്രമോദി അഴിമതിക്കാരനല്ല, അദ്ദേഹം അഴിമതിക്ക് കൂട്ടുനിൽക്കുകയുമില്ല. ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. തലങ്ങും വിലങ്ങും ഒളിഞ്ഞും തെളിഞ്ഞും നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്ന രാഹുൽ ഗാന്ധിക്കോ പ്രതിപക്ഷത്തിനോ അദ്ദേഹത്തിനെതിരെ പേരിനെങ്കിലും ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ സാധിച്ചിട്ടില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അത്രയേറെ കളങ്കരഹിതമായ കറയില്ലാത്ത ഒരു വ്യക്തിത്വമാണ് നരേന്ദ്രമോദി, അദ്ദേഹം നയിക്കുന്ന ഗവൺമെൻറ്റും. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ആ ഗവൺമെൻറ്റിന് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. ഗവൺമെൻറ് ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് പുറത്തുവിടാൻ പറ്റുന്ന അത്രയും വിവരങ്ങൾ പുറത്തുവിടണം. പക്ഷേ ഒരു കാര്യം സത്യമാണ്, അന്വേഷണം നിലച്ചിട്ടില്ല, അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഈ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം ഇ ഡിയും ഈ പറയുന്നത് പോലെ എസ് എഫ് ഐ ഒയും ഒന്നും ഇതിനെക്കുറിച്ച് മാധ്യമങ്ങൾക്കോ മറ്റുള്ളവർക്കോ വിവരങ്ങൾ നൽകാത്തത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ കേസിൽ നിന്ന് ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും, മടിയിൽ കനമുള്ളവന് വഴിയിൽ ഭയന്നേ മതിയാവുള്ളൂ. അന്വേഷണം ഇ ഡിയും എസ് എഫ് ഐ ഒയും എൻ ഐ എയും ഒക്കെ സത്യസന്ധമായി സുതാര്യമായി നിർവഹിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നൊരു മാറ്റമുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഈ വിവേക് കിരണിനെതിരെ കൃത്യമായ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഇത് ലൈഫ് മിഷൻ, വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന കേസിലാണ് ഇപ്പോൾ ഈ ആക്ഷേപങ്ങളൊക്കെ ഉയർന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് വിവേക് കിരണിനെ ചോദ്യം ചെയ്യാൻ സമൻസ് കൊടുത്തത്. ആ കേസിലാണ് sivasankar അറസ്റ്റിലായതും റിമാൻഡിലായതും. സി എം രവീന്ദ്രനെ ചോദ്യം ചെയ്തതും ആ കേസിലാണ്. അപ്പുറത്ത് വലിയ സ്വാധീനമുള്ള ഉന്നതരാണ് എന്ന് മനസ്സിലാക്കണം. അവർക്ക് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല വിദേശ രാജ്യങ്ങളിലുമൊക്കെ വലിയ ബന്ധങ്ങളും സ്വാധീനങ്ങളുണ്ട്. അത് സ്വപ്ന സുരേഷിൻ്റെ മൊഴിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിണറായി ഒരു ചെറിയ മീനല്ല എന്ന് സ്വപ്ന പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച തെളിവുകൾ, കൃത്യമായ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അതൊക്കെ കൂടുതൽ വിശദമായിട്ട് അന്വേഷിച്ച് പുറത്തു വരേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, എത്ര സമയമെടുത്താണെങ്കിലും ശരി ഈ കേസിന് കൃത്യമായ ഒരു പരിസമാപ്തി ഉണ്ടാകും. ഇതൊന്നും വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോകില്ല. അതിപ്പോൾ നമുക്ക് നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഇത്രയും നാളുള്ള പതിനൊന്ന് വർഷത്തെ ഭരണത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ഇക്കാര്യത്തിൽ ഒരു കോംപ്രമൈസ് അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ സർക്കാരോ ചെയ്യില്ല. എന്തായാലും താമസം വിന ഇതേക്കുറിച്ച് ഇപ്പോൾ ഇത്രയും വിവരങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം കുഴിച്ചു മൂടിയതാണെങ്കിൽ എന്തുകൊണ്ട് ഈ വിവരങ്ങൾ പുറത്തു വരുന്നു? ഈ വിവരങ്ങൾ പുറത്തു വരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ കേസ് ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും നരേന്ദ്രമോദിയെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെ സംബന്ധിച്ചും ഒരു അഴിമതിക്കാരനെയും രക്ഷിക്കാൻ അവർ നിലപാടെടുക്കില്ല, അതിനുവേണ്ടി ശ്രമിക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും ഉത്തമ ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം. ഇതേക്കുറിച്ച് ഈ ഒരു ഈ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിനെ കുറിച്ചും വിവേക് കിരണിനെ കുറിച്ചും അതുപോലെ വീണ തൈക്കണ്ടിയെക്കുറിച്ചുമൊക്കെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ സത്യസന്ധമായ അന്വേഷണം നടക്കുമെന്നും കൃത്യമായിട്ടും കുറ്റം ചെയ്തവർ ആരെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായി നിയമത്തിൻ്റെ മുന്നിൽ എത്തപ്പെടും എന്നും നമുക്ക് കരുതാം.